ഒന്നിന് പിറകെ മറ്റൊന്ന് എന്ന കണക്ക് രണ്ട് പീഡന കഥകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തു വന്നത്. ഒന്ന് വേടനെതിരെയുള്ള പീഡന കഥകൾ, അതിന്റെ തുടർച്ചയായി കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പീഡന പരാതികൾ. രണ്ട് സംഭവങ്ങളെയും നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളും അതുപോലെ തന്നെ നമ്മുടെ നിഷ്പക്ഷരുമൊക്കെ രണ്ട് തരത്തിലാണ് കണ്ടത്. ആദ്യം വേടന്റെ കാര്യമെടുക്കാം. വേടൻ ഒരു പീഡനവീരനാണ്, നിരവധി പെൺകുട്ടികളെ പീഡിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വേടനെ വിചാരണ ചെയ്ത് ജയിലിലടക്കണം, ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ പറ്റാത്ത വിധം അവൻ കാലാകാലം ജയിലിൽ കഴിയണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സോഷ്യൽ മീഡിയയിലും ന്യൂസുകളിലുമൊക്കെ ചിലർ വന്ന് വലിയ വലിയ പ്രസ്താവനകൾ ഇറക്കുകയുണ്ടായി. പ്രത്യേകിച്ച് സവർണ ലോബികൾ, ശ്രീജിത്ത് പണിക്കരെ പോലെയുള്ള സംഘപരിവാറിന്റെ ആശയഗതിക്കാരും സംഘപരിവാർ അനുകൂലികളും ഒക്കെ രംഗത്ത് വന്നുകൊണ്ടാണ് ഈ വേടൻ എന്ന് പറയുന്ന വ്യക്തി ഇനി ഒരിക്കലും പുറത്തിറങ്ങാൻ പാടില്ലാത്ത വിധത്തിൽ കുറ്റങ്ങൾ ചാർത്തപ്പെട്ട് ജയിലിൽ കഴിഞ്ഞുകൂടണം എന്ന രീതിയിലൊക്കെ ഇവിടെ വലിയ പ്രസ്താവനകളുമായിട്ട് നിറഞ്ഞു നിന്നത്. അത് തുടർന്നു വരുന്ന സാഹചര്യത്തിലാണ് മറ്റൊരു പീഡനകഥ രംഗത്ത് വരുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനകഥയാണ്. എന്നാൽ വേടനെതിരെ കലിതുള്ളിയ ആളുകൾ, വേടനെ തുറുങ്കിലടക്കണം, കാലാകാലത്തേക്ക് ജയിലിലയക്കണം എന്നൊക്കെ പറഞ്ഞ് കലിതുള്ളിയ ആളുകൾ, ഈ സംഘപരിവാർ ആശയക്കാരുടെ പിന്മുറക്കാർ, അതിന്റെ പിന്തുണക്കാരൊന്നും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇതുവരെ വാ തുറന്നിട്ടില്ല. എന്നാൽ വേടനെതിരെ കലിതുള്ളിയവരാരും തന്നെ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കലിതുള്ളി രംഗത്ത് വരികയുണ്ടായിട്ടില്ല, അത് നമ്മൾ കണ്ടിട്ടുമില്ല. എന്താണ് കാരണം? രാഹുൽ മാങ്കൂട്ടം സവർണനാണ്, അപ്പുറത്ത് വേടനാകട്ടെ അധകൃതനാണ്. അതുകൊണ്ട് സവർണനായ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുമ്പോൾ, പ്രസ്താവനകൾ ഇറക്കുമ്പോൾ ഇവരൊക്കെ രണ്ടു വട്ടം ചിന്തിക്കും. അതുകൊണ്ടാണ് ഈ നമ്പൂതിരിമാരും ഈ ശ്രീജിത്ത് പണിക്കന്മാരും നായന്മാരും ഒക്കെ മറ്റു സവർണരുമൊക്കെ വേടനെതിരെ കലി തുള്ളിയെങ്കിലും, വേടനെതിരെ ഉറഞ്ഞു തുള്ളി രംഗത്ത് വന്നുവെങ്കിലും ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിൽ ഇവർ മൗനം പാലിക്കുന്നത്. വെറും മൗനമല്ല, ഇതുവരെ ഇവരാരും മൗനം പൊടിഞ്ഞിട്ടില്ല. മാത്രവുമല്ല, ഈ കൂട്ടത്തിൽപ്പെട്ട ചിലരൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ പറയുന്നത്, ഇന്ത്യ രാജ്യത്തിന്റെ നീതി, നിയമം, ശിക്ഷാവിധികൾ ഇതൊക്കെ രണ്ട് തരം പൗരന്മാർക്ക് രണ്ട് തരത്തിലുള്ളതാണ്. അത് അങ്ങ് സുപ്രീം